എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാങ്ക് മോഷണം. ബ്രസീലിലെ സിയറ സ്റ്റേറ്റിലുള്ള ഫോർത്തലോസയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രസീലിയൻ സെൻട്രൽ ബാങ്കിന്റെ ശാഖയിൽ 2005 ഓഗസ്റ്റ് 7-ന് നടന്ന മോഷണമാണ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ബാങ്ക് റോബറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ബ്രസീലിലെ മുഴുവൻ മണി സപ്ലൈയുടെയും ചാർജ് ബ്രസീലിയൻ സെൻട്രൽ ബാങ്കിനായിരുന്നു. വിതരണം ചെയ്യുന്നതിനായി ബാങ്കിനുള്ളിൽ സുരക്ഷിതമായി സൂക്ഷിച്ചു വച്ചിരുന്ന 5 കണ്ടെയ്നർ ബോക്സുകളിൽ നിന്നും 50 റിയാലിന്റെ നോട്ടുകളാണ് മോഷണം പോയത്. 2005-ലെ എക്സ്ചേഞ്ച് റേറ്റ് പ്രകാരം ഏകദേശം 71.6 മില്യൺ US ഡോളറിന് സമമായ തുകയാണ് നഷ്ടമായത്. എന്നാൽ യഥാർത്ഥത്തിൽ മോഷണം പോയ നോട്ടുകളുടെ യഥാർത്ഥ മൂല്യം ഇതിനേക്കാളും അധികമാണെന്നാണ് കരുതപ്പെടുന്നത്. ബാങ്ക് ഇതിനെപ്പറ്റി കൃത്യമായ ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. ഈ നോട്ട് കൂമ്പാരത്തിന്റെ വെയിറ്റ് മാത്രം 3.5 ടണ്ണായിരുന്നു. മോഷണം നടന്നത് വീക്കെൻഡിലായിരുന്നതിനാൽ തിങ്കളാഴ്ച കാലത്ത് ബാങ്ക് ഓപ്പൺ ചെയ്തപ്പോൾ മാത്രമാണ് ഈ മോഷണ വിവരം പുറം ലോകം അറിഞ്ഞത്. മോഷണം നടക്കുന്നതിനും ഏകദേശം 3 മാസം മുന്നേ 8-10 യുവാക്കൾ ചേർന്ന് ബ്രാഞ്ചിന്റെ സമീപത്തായി ഒരു കെട്ടിടം ബിസിനസ് ആവശ്യത്തിനെന്ന് പറഞ്ഞ് വാടകയ്ക്കെടുത്തു. കൃത്രിമമായി നിർമ്മിക്കുന്ന പുൽത്തകിടികൾ വിൽപ്പന നടത്തുന്ന ബിസിനസ്സായിരുന്നു യുവാക്കൾ നടത്തിയിരുന്നത്. പുൽത്തകിടി നിർമ്മാണത്തിനും സൂക്ഷിപ്പിനും നിലമൊരുക്കുന്നതിനും മറ്റുമായി വെട്ടും കിളയുമൊക്കെ ഒരുപാട് നടത്തേണ്ടതുണ്ടായിരുന്നു. സ്വാഭാവികമായും അയൽപ്പക്കത്തുള്ളവർക്ക് യാതൊരു സംശയവും ഉണ്ടായില്ല. സ്ഥാപനത്തിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ചാക്കുകളിലും കാർഡ്ബോർഡ് പെട്ടികളിലും മറ്റും പുറത്തേക്ക് കൊണ്ടുപോകുന്നതും അകത്തേക്ക് കൊണ്ടുപോകുന്നതും സ്ഥിരമായിരുന്നു. ലോഡ് ചെയ്ത സാധനങ്ങളുമായി വാനുകൾ പോകുന്നതും വരുന്നതും സ്ഥിര കാഴ്ചയായിരുന്നതിനാൽ ആളുകൾ ഇത് കാര്യമാക്കി എടുത്തില്ല. യഥാർത്ഥത്തിൽ കൃത്രിമ പുൽത്തകിടി നിർമ്മാണത്തിന്റെ മറവുപറ്റി യുവാക്കൾ ഒരു ടണൽ നിർമ്മിക്കുകയായിരുന്നു. വീടിനുള്ളിൽ നിന്നും ഏകദേശം 78 മീറ്റർ ആഴത്തിൽ കുഴിച്ച് അവിടെ നിന്നും ബാങ്കിന്റെ സ്ട്രോങ് റൂമിലേക്ക് ഏകദേശം 300 അടിയോളം നീളത്തിൽ സ്ട്രീറ്റ് ലെവലിൽ നിന്നും 4 മീറ്ററോളം താഴ്ചയിൽ സമാന്തരമായി അവർ ഒരു ടണൽ നിർമ്മിച്ചു. ടണൽ തടിയും പ്ലാസ്റ്റിക്കും ഒക്കെ കൊണ്ട് സുരക്ഷിതമാക്കുകയും ഇലക്ട്രിക് ലൈറ്റുകൾ വച്ചുപിടിപ്പിക്കുകയും എയർ സർക്കുലേഷനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു.
കുഴിച്ചെടുക്കുന്ന മണ്ണും മറ്റും പുൽത്തകിടികൾ കൊണ്ടുപോകുന്നു എന്ന ഭാവേന അവർ ഭദ്രമായി പുറത്തേക്ക് കൊണ്ടുപോയി വളരെ ദൂരെ സുരക്ഷിത സ്ഥലങ്ങളിൽ നിക്ഷേപിച്ചു കൊണ്ടിരുന്നു. ഓഗസ്റ്റ് 7-ന്, അതായത് ഒരു വീക്കെൻഡ് ദിവസം, ടണലിലൂടെ ബാങ്കിന്റെ സ്ട്രോങ് റൂമിന്റെ നേരെ എത്തി ഏകദേശം 1.1 മീറ്റർ കോൺക്രീറ്റ് ചുമർ തുരന്ന് ഭദ്രമായി ബാങ്കിനുള്ളിൽ അവരെത്തി. ബാങ്കിൽ സൂക്ഷിച്ചിരുന്ന അഞ്ചോളം കണ്ടെയ്നർ ബോക്സുകളിലുണ്ടായിരുന്ന പണം മുഴുവനും എടുത്ത് കള്ളന്മാർ ടണൽ വഴി തങ്ങളുടെ ബിൽഡിംഗിൽ എത്തുകയും സുരക്ഷിതരായി കടന്നുകളയുകയും ചെയ്തു. ഇവർ ബാങ്കിനുള്ളിൽ കടക്കുന്നതിന് മുന്നേ അതിനുള്ളിലെ അലാറം സംവിധാനങ്ങളും സെൻസറിംഗ് സംവിധാനങ്ങളുമൊക്കെ മോഷ്ടാക്കൾ ജാമാക്കിയതിനാൽ മോഷണ വിവരം മറ്റാരും അറിഞ്ഞില്ല. പതിവ് പോലെ ബിസിനസ്സിനായി തിങ്കളാഴ്ച ബാങ്ക് തുറന്നപ്പോൾ മാത്രമാണ് ഈ മോഷണം പുറം ലോകം അറിയുന്നത്. ഈ ബാങ്ക് റോബറി ബ്രസീലിനെ ഇളക്കി മറിച്ചു. പോലീസ് രംഗത്തെത്തി. എന്നാൽ മോഷ്ടാക്കൾ തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിരുന്നു. ഫെഡറൽ പോലീസും മിലിറ്ററി പോലീസും സംസ്ഥാന പോലീസും ഒരുമിച്ച് നടത്തിയ അതിസൂക്ഷ്മവും കണിശവുമായ അന്വേഷണത്തിനിടയിൽ ഓഗസ്റ്റ് 10-ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയും ഏകദേശം 2.13 മില്യൺ നോട്ടുകൾ ഇവരിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. തുടരന്വേഷണത്തിൽ സെപ്റ്റംബർ 28-ന് 5 പേർ കൂടി പിടിയിലായി. ടണൽ നിർമ്മാണത്തിന് സഹായിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്ന് അവർ പോലീസിനു മുന്നിൽ കുറ്റസമ്മതം നടത്തുകയും ഇവരിൽ നിന്ന് 5.22 മില്യൺ നോട്ടുകൾ കണ്ടെടുക്കുകയും ചെയ്തു. പിന്നെയും ചിലരെയൊക്കെ പിടികൂടുകയും കുറച്ചു പണം കണ്ടെടുക്കുകയും ചെയ്തു. 2005 അവസാനത്തോടെ ആകെ വീണ്ടെടുക്കാനായത് വെറും 20 മില്യൺ മാത്രമായിരുന്നു. ഈ മോഷണത്തിലെ പ്രധാനികളെയോ ബാക്കി പണത്തെയോ കണ്ടെത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മോഷണമെന്നറിയപ്പെടുന്ന ഈ ബാങ്ക് റോബറിയെ പറ്റിയുള്ള അന്വേഷണം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.